കുർള സ്റ്റേഷനിൽ നിന്നും യൂബർ ടാക്സിക്ക് വേണ്ടി കുറേ നേരം നിന്നു. തിരക്കിനിടയിൽ അവർ വന്നുകൊണ്ടിരിക്കുകയാണ് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ വന്നില്ല. ബോംബെ നഗരത്തിലെ കാഴ്ചയാണിത്. ഈ തിരക്കിനിടയിൽ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു പ്രിയപ്പെട്ട ഓട്ടോ ഡ്രൈവറെ കിട്ടി. അദ്ദേഹം വളരെ വേഗത്തിലാണ് നമ്മളെ എയറോഡ്രാമിലേക്ക് കൊണ്ടുപോകുന്നത്. ബോംബെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു നഗരമാണ്, യന്ത്രങ്ങളുടെ നഗരമാണ്. ആർക്കും സമയമില്ല, എല്ലാവരും തിരക്കിലാണ്. തിരക്ക് മാത്രമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ച. ഓരോ മനുഷ്യരും ജോലി ചെയ്തിട്ട് അവർ തിരിച്ച് വീട്ടിലേക്ക് എത്താനുള്ള വളരെ ശ്രമത്തിലാണ്. ആ തിരക്കുകളൊന്നും ഒരാളുടെ തിരക്കുകളും അത് മറ്റൊരാൾ അറിയുന്നില്ല എന്നുള്ളതാണ്. ആ അത്രയും തിരക്കുകളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ബസ് കാത്തു നിൽക്കുന്നവരാണ്. ഏകദേശം തിരക്ക് കുറച്ചൊഴിഞ്ഞു. കഴിഞ്ഞ അരമണിക്കൂറായി വലിയൊരു തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ഇപ്പോൾ തിരക്കൊഴിഞ്ഞു തന്നെയാണ് പോകുന്നത്. ഓട്ടോ ബോംബെ നഗരം കുർള റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എയറോഡ്രാമിലേക്കുള്ള ദൂരമാണ്. കാരണം കാലും കൈയും കൃത്യമായി അകത്ത് വെച്ചില്ല എങ്കിൽ അത് പരിക്കുകളോടെ ആയിരിക്കും പിന്നെ വരുന്നത്. കാരണം അത്ര ഒരു നോട്ടവുമില്ല, പറന്നാ പോകുന്നത്, പറന്ന്. അനാദി ഇന്റർനാഷണൽ സ്കൂൾ എടുക്കാതിരിക്കുന്നതാണ്. അതിൻ്റെ മെയിൻ റോഡിലെത്തി. വീണ്ടും നമ്മൾ മെയിൻ റോഡിലെത്തി. ബോംബെ നഗരം ഉറങ്ങാത്ത നഗരമാണ്, ഉറക്കമില്ലാത്ത നഗരമാണ്. ഹെൽമെറ്റ് ധരിച്ചു പോകുന്നവരുണ്ട്, ഹെൽമെറ്റ് ധരിക്കാത്തവരുമുണ്ട്. ഹെൽമെറ്റ് ധരിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, ഹെൽമെറ്റ് ധരിച്ചാലും കുഴപ്പമൊന്നുമില്ല. നിയമമൊന്നും ഇവിടെ ഒരു പ്രശ്നമേ അല്ല.
വീണ്ടും തിരക്കനുഭവപ്പെടുകയാണ്.